പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികൾക്ക് സ്വർണത്തോടുള്ള ഇഷ്ടം ഇപ്പോൾ തുടങ്ങിയതല്ല, അതിങ്ങനെ തലമുറ തലമുറയായിട്ട് നമ്മൾക്ക് കൈമാറി കിട്ടിയ ഒന്നാണ്. അതൊരു അലങ്കാരം മാത്രമല്ല, ഒരു സുരക്ഷിതമായ നിക്ഷേപം കൂടിയാണ്. സാമ്പത്തികമായി ഈ ലോകത്ത് എന്ത് പ്രതിസന്ധി വന്നാലും സ്വർണത്തിന്റെ വില കൂടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു നിക്ഷേപം എന്ന നിലയിൽ ആഭരണങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നത് അത്ര ബുദ്ധിയാണ്. ഇന്ന് സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള ഏറ്റവും മികച്ച സ്മാർട്ടായിട്ടുള്ള വഴികളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ പണിക്കൂലിയും പണിക്കുറവും അല്ലെങ്കിൽ ഈ മോഷണത്തെയും ഒക്കെ പേടിക്കാതെ സ്വർണത്തിൽ എങ്ങനെ നിക്ഷേപിക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? ഒന്നെങ്കിൽ ആഭരണമായി വാങ്ങും, അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങളായി വാങ്ങും, അല്ലെങ്കിൽ ഗോൾഡ് ബാറുകളൊക്കെ ആയിട്ട് വാങ്ങും. ഇതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോ സ്വർണം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണത്തിന്റെ വില മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്, അതിന് പണിക്കൂലി കൊടുക്കണം, പണിക്കുറവ് കൊടുക്കണം, ജി എസ് ടി കൊടുക്കണം, ഹാൾമാർക്കിംഗ് ചാർജ് കൊടുക്കണം. ഇങ്ങനെ യഥാർത്ഥ സ്വർണത്തിന്റെ വിലയേക്കാൾ ഏകദേശം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ അധിക തുക നൽകേണ്ടി വരുന്നു. ഇനി വിൽക്കാൻ ചെല്ലുമ്പോഴാണെങ്കിലോ ഈ പണമൊന്നും നമുക്ക് തിരിച്ചു കിട്ടാറുമില്ല. ഇനി അടുത്ത പ്രശ്നമാണ് സുരക്ഷാ പ്രശ്നം. ഇത് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മോഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഭയമുണ്ട്. ഇനി ബാങ്കിലെ ലോക്കറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അതിനും നമ്മൾ വാടക കൊടുക്കണം. പിന്നെ മൂന്നാമതായിട്ട് പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സ്വർണ്ണമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരാവശ്യം വന്നാൽ നമുക്ക് ഈ മുഴുവൻ സ്വർണവും കൊണ്ട് വിൽക്കുന്നതിന് ചില നടപടിക്രമങ്ങളുമുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടാണ് പുതിയ ഡിജിറ്റൽ സ്വർണ്ണ. അപ്പോ ഒരു നിക്ഷേപം എന്ന രീതിയിൽ ഈ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൂട്ടാതെ സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള മൂന്ന് പ്രധാനപ്പെട്ട വഴികൾ ഇതൊക്കെയാണ്. ഒന്ന്, സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ. ഇത് ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന ബോണ്ടുകളാണിത്. ഇതാണ് സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം. ഇതിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് എല്ലാ വർഷവും രണ്ടര ശതമാനം പലിശ സർക്കാർ നൽകും. ഇത് നമ്മുടെ സ്വർണ്ണവിലയുടെ വളർച്ചയ്ക്ക് പുറമെയാണെന്നുള്ളതാണ്. അതുപോലെ എട്ട് വർഷത്തെ കാലാവധി പൂർത്തിയാക്കി വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിന് നികുതിയും നൽകേണ്ടതില്ല. മാത്രമല്ല, ഇത് ഏറ്റവും അധികം സുരക്ഷിതമാണ്, കാരണം ഇത് സർക്കാർ ഉറപ്പ് നൽകുന്നതാണ്. രണ്ടാമത്തെ നിക്ഷേപ മാർഗമാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ അഥവാ ഗോൾഡ് ഇ ടി എഫ്. ഇവ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ്. ഇതിലും നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വർണം വാങ്ങേണ്ടതില്ല. പകരം സ്വർണത്തിന്റെ വിലയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഫണ്ടിന്റെ യൂണിറ്റുകളാണ് വാങ്ങുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വളരെ ചെറിയൊരു തുകയ്ക്ക് പോലും എസ് ഐ പി ഒക്കെ വഴി നിങ്ങൾക്ക് നിക്ഷേപം തുടങ്ങാമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് വഴി എളുപ്പത്തിൽ വാങ്ങാനും വിൽക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ പണിക്കൂലിയോ പണിക്കുറവോ ഒന്നും കൊടുക്കേണ്ടതില്ല. ഇനി മൂന്നാമതായിട്ടുള്ളതാണ് digital gold. Google Pay, PhonePe പോലുള്ള ആപ്പുകൾ വഴി നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് പോലും ഡിജിറ്റലായിട്ട് സ്വർണം വാങ്ങാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾ വാങ്ങുന്ന സ്വർണം വിൽപ്പനക്കാരുടെ സുരക്ഷിതമായ ലോക്കറുകളിൽ ഇൻഷുറൻസോടുകൂടി സൂക്ഷിക്കും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് വിൽക്കാനോ അല്ലെങ്കിൽ യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങളായി വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാനോ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവയെല്ലാം നിങ്ങളുടെ നിക്ഷേപത്തിന് സ്വർണ്ണവിലയുടെ അതേ വളർച്ച നൽകുന്നു എന്നുള്ളതാണ്.
പക്ഷേ ആഭരണം വാങ്ങുമ്പോഴുള്ള അധിക ചെലവുകളും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇനി അടുത്ത തവണ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ജ്വല്ലറിയിലേക്ക് ഓടുന്നതിന് പകരം ഈ സ്മാർട്ട് വഴികളെ കുറിച്ചൊന്ന് നിങ്ങൾ ആലോചിക്കുക. ആഭരണങ്ങളൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രം വാങ്ങുക, എന്നാൽ നിക്ഷേപത്തിനായി ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോ ഏത് രീതിയിലാണ് നിങ്ങൾ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ഇഷ്ടപ്പെടുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? നാളെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, റിയൽ എസ്റ്റേറ്റ്. നാട്ടിൽ ഒരു ഭൂമി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട് വെക്കുമ്പോൾ ഒരു പ്രവാസി അറിഞ്ഞിരിക്കേണ്ട നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് നാളെ ചർച്ച ചെയ്യുന്നത്.